ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് രാഹുൽ ആരാണെന്ന്. വൈറലായി മോദിയുടെ കോൻ രാഹുൽ ചോദ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ആരാണ് രാഹുൽ എന്ന് മോദി പരിഹസിച്ചിരുന്നു. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. രാഹുൽ ഗാന്ധിയും ഓം ബിർളയും തമ്മിൽ ഹസ്തദാനം ചെയ്യുന്നതും അടുത്തുനിന്ന് മോദി ഇരുവരെയും നോക്കുന്നതിൻ്റെയും ചിത്രം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പ്രിയങ്ക ഗാന്ധിയും യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ BV ശ്രീനിവാസും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രം പങ്കുവച്ചു. അങ്ങനെയാണ് രാജ്യം മുഴുവൻ ഈ ചിത്രം വൈറലായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൻ രാഹുൽ എന്ന് ചോദിച്ച മോദിക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് ആരാണ് രാഹുൽ ഗാന്ധി എന്ന്. സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ട ഓം ബിർളയെ അഭിനന്ദിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനും കയ്യടി ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം MP ആയി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം പ്രോടേം സ്പീക്കർക്കൊപ്പം ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്ക് രാഹുൽ ഗാന്ധി ഹസ്തദാനം നൽകിയത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന ഭരണഘടനാ പദവി കൂടി ലഭിച്ചതോടെ മൂന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് പാർലമെൻറ്റിൽ ശക്തമായ പ്രതിപക്ഷമാകാനാണ് ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകുന്നത്. അഴിമതിക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. അതാണ് BJP കേന്ദ്രങ്ങളെ ആശങ്കയിലാക്കിയിരിക്കുന്നത്. ഭാരത് ജോഡോ യാത്രയിലൂടെയും ഭാരത് ജോഡോ ന്യായ് യാത്രയിലൂടെയും രാജ്യത്തെ ജനങ്ങളെ ഒന്നിപ്പിക്കുവാൻ രാഹുലിന് കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്.